സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഒരു റിസോർട്ട് പോലത്തെ ഒരു വീടിനകത്ത് താമസിക്കണത്. എനിക്ക് ഇവിടെ വന്നപ്പോൾ ആസാം റൈഫിൽ ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. ആ ചേട്ടൻ വേറൊരാളെ പരിചയപ്പെടുത്തിയിട്ട് ലാസ്റ്റ് എനിക്കൊരു കിട്ടിയ സ്ഥലമാണ് കേട്ടത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. ഇതാണ് വീടിൻ്റെ ഉൾഭാഗം. പുറമേയുള്ള കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ മലകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ബാക്കിയത്തെ നാളെ കാലത്ത് ഞാൻ അപ്ലോഡ് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫാം ഹൗസ് പോലെ ഇവർ ഉണ്ടാക്കി വെച്ചേക്കണതാ. ഓഹ്, ഇത്രയും നല്ല ഒരു സെറ്റപ്പിൽ ഞാൻ കിടന്നിട്ടില്ല. ഞാൻ നല്ല രീതിയിൽ കിടന്നിട്ടുണ്ടെങ്കിലും, അതായത് ടൈലിട്ട സ്ഥലത്തൊക്കെ കിടന്നിട്ടുണ്ട്. പക്ഷേ ഇതെന്താ പറയുക, ഒരു ചെറിയ റിസോർട്ട് പോലത്തെ സംഭവം. എനിക്കെന്തോ വല്ലാണ്ട് ഇഷ്ടപ്പെട്ട ഈ ഒരു സ്ഥലം. അപ്പോൾ ഈ ഒരു സ്ഥലം ഞാൻ നിങ്ങൾക്ക് നാളെ കാലത്ത് കാണിച്ചു തരാം കേട്ടോ, ഇതിൻ്റെ ബാക്കിയത്തെ വീഡിയോസ് എന്തായാലും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാണുന്നതാണ് വീട്. നമ്മൾ ഇതിനകത്താണ് സ്റ്റേ കിട്ടിയത് ഇന്നലെ നമുക്ക്. അപ്പോൾ ആദ്യം ഞാൻ വന്നപ്പോൾ കീ എടുക്കാൻ മറന്നുപോയി. അത് കഴിഞ്ഞിട്ടിപ്പോൾ ആളെ വിളിച്ചപ്പോൾ ആള് വീട്ടിൽ വെച്ചേക്കാൻ, വീട്ടിൽ പോയി എടുത്തോന്ന് പറഞ്ഞു. സുഹൃത്തുക്കളെ, നമ്മൾ റൂം തുറന്ന് ഉള്ളിൽ കയറിയിട്ടാ. ഇത് കണ്ട ചോരയാണ്. കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. വണ്ടി വന്നതാ, വണ്ടിയുടെ ഒരു ഇരുമ്പിൻ്റെ ഒരു സാധനം കൊണ്ടൊരു കൈ മുറിഞ്ഞതാ. ഇവിടെയാണ് ഞാൻ ഇന്നലെ കിടന്നുറങ്ങിയത്. ഇവിടെയാണ് ഇതാ ബാത്റൂം ഉള്ളത്. പിന്നെ കുടിക്കാനുള്ള വെള്ളം എല്ലാം അവിടെ സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇതാ ഞാൻ അവിടെ മാഗി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പുറമേ നിന്നുള്ള കാഴ്ച നോക്കി കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. കാലത്ത് തൊട്ട് മൊത്തം കോടയാണ് അവിടെ. ഇതുണ്ടോ കോട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു കോടയാണ് അവിടെ. ഇത്ര നല്ലൊരു സ്ഥലം കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യം. പിന്നെ ഇതാ ഡ്രസ്സ് അവിടെ അലക്കിയിട്ടുണ്ട്, ഇവിടെ ഒരു പാൻ്റ് അലക്കിയിട്ടുണ്ട്. ഇത്രയും നല്ല സെറ്റപ്പുള്ളൊരു സ്ഥലം. ഇവിടെയൊക്കെ ഞാൻ പറയണേ ഒരു രണ്ട് മാസമൊക്കെ നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. വാടകയ്ക്കൊക്കെ വന്ന് നിൽക്കണ നിൽക്കുക നിന്ന് കഴിഞ്ഞാൽ നല്ല സ്ഥലം. എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും ഈ ഒരു സ്ഥലം. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഇത് ഈ കാണുന്നത് കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു സ്ഥലമാണ്. ഇത് എന്തോ എന്താണെന്നറിയില്ല അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതവിടെ കുറച്ച് ചെടികളൊക്കെ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. താഴെ എന്തൊക്കെയോ റൂമും സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ താഴെ നമുക്ക് ഒരു സ്വിമ്മിങ് പൂളുണ്ട്. പിന്നെ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലമുണ്ട്. ഇതിനകത്തും ചെടികളൊക്കെ നടത്തുന്ന ചെറിയൊരു ഫാമുണ്ട്. അവിടെ പാവയ്ക്കയാണ് കേട്ടോ അത്. ഞാൻ ആദ്യം മുന്തിരിയാണെന്ന് വിചാരിച്ചത്, പക്ഷെ മുന്തിരിയല്ല, പാവയ്ക്ക. ഈ കോട ഓരോ സെക്കൻഡ് ചെല്ലും തോറും ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലാക്കും കേട്ടോ. ഇത് അവിടെയൊക്കെ ഒരു വീടുണ്ട്, താഴെ ഒരു വീടുണ്ട്, പക്ഷെ നമുക്കത് കാണാൻ പറ്റില്ല കോട കാരണം. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം മലകളാണ്. അപ്പോൾ എന്തായാലും കോട മാറിയിട്ടുള്ളൊരു വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. സുഹൃത്തുക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞ വ്യൂ കേട്ടോ. ഇതൊന്ന് നോക്കി നിങ്ങൾ, എത്ര ദൂരത്താണ് ഈ ഒരു വ്യൂ എന്ന് അറിയോ? പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വർണ്ണിക്കാൻ അറിയില്ല, അത്രയും ഭംഗിയാണ് ഇവിടെ നിന്നാൽ കാണാൻ പറ്റുന്നത്. ഈ ഒരു സ്ഥലത്താണ് നിന്നതാ. താഴെ അവിടെ രണ്ട് വീടുകളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു വീടുണ്ട്.
പിന്നെ ഈ കാണുന്നതാണ് റോഡ്. നമ്മൾ അവിടെ നിന്നിട്ടാണ് വീഡിയോ എടുത്തത് ആദ്യം. ഇവിടെ നിന്നിട്ട് ഫുള്ള് കോടയായിരുന്നു കേട്ടോ ആദ്യം എടുക്കുന്ന സമയത്ത്. ഇപ്പോഴാണ് കോട മാറിയത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വിശേഷം. ഇങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഞാൻ താമസിച്ചത്. പിന്നെ ഇതിൻ്റെ താഴെ സ്വിമ്മിംഗ് പൂള്, ഇരിക്കാനുള്ള സ്ഥലം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, സ്വിമ്മിംഗ് പൂളുണ്ട്, പിന്നെ ചെറിയ ഇരിക്കാൻ സ്ഥലമുണ്ട്. അവിടെ നേഴ്സറി പോലത്തെ സ്ഥലം, കുറേ കൃഷികളൊക്കെ ആളുകൾ ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഈ വീഡിയോ. ഇവിടുത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. അപ്പോൾ എന്തായാലും ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.